Bigg Boss Malayalam season 7 എന്തൊക്കെ പറഞ്ഞാലും ഈ എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ അനുമോൾ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻ്റർവ്യൂവിൽ കേൾക്കുന്നതാണ്. അതിൻ്റെ കുറച്ച് കുറച്ച് പാർട്ടായാണ് ഈ video. PR PR PR. Anumol എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തുമാത്രം PR കൊടുത്തിട്ടുണ്ട്, എന്തുമാത്രം വോട്ട് മറിച്ചിട്ടുണ്ടെന്നുള്ള വീഡിയോ ആണിത്. എന്ന് വച്ചാൽ 50,000 രൂപ 70,000 ശൈത്യയുടെ ഒരു വോട്ട് എന്ന് പറഞ്ഞാൽ അനുമോളുടെ PR ആയ വിനു ശൈത്യക്ക് വോട്ട് മറിച്ച കാര്യം പറഞ്ഞല്ലോ. 70,000 രൂപ നമ്മളെ അമ്മ തന്ന 70,000 രൂപ കൊടുത്താണ് ഞാൻ വോട്ട് മറിച്ചത്. അതും പിള്ളേർ സെറ്റുണ്ട്. അവരെ വിനു പറഞ്ഞ കാര്യമാണ്, ഞാൻ ഉണ്ടാക്കി പറയല്ല. എന്തൊക്കെയായാലും അതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ അനുമോൾ പറഞ്ഞ കള്ളത്തരം, അനുമോക്ക് എങ്ങനെ ഈ ഫസ്റ്റായിട്ട് ആദ്യം പറയാനുള്ളത് ഇത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
50ആണ് ഞാൻ കൊടുത്തത്, ഇനി 50,000 രൂപ ഇത് കേൾക്ക് ഫുള്ളായിട്ട്.
അത് അവള് കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അല്ല, 1 ലക്ഷം രൂപ കൊടുത്തു എന്ന് ആദ്യം അനുമോൾ പറഞ്ഞു. പിന്നെ പറഞ്ഞു 50,000 രൂപ ഇനി കൊടുക്കണം, 50,000 രൂപ കൊടുത്തിട്ടാണ് വന്നതെന്ന്. അനുമോളെ PR ആയ വിനുവോ, അവൻ വിനു പറയാണ് 50,000 രൂപ തന്നിട്ടില്ല, 1 ലക്ഷം രൂപയും തന്നിട്ടില്ല, ആകെ 11,000 രൂപയെ കൊടുത്തിട്ടുള്ളൂ. അതും ബിഗ് ബോസിൽ കയറുന്നതിൻ്റെ തലേന്നത്തെ ആഴ്ച. അത് വിനുവായ വീഡിയോ എടുപ്പം കാണിക്കുന്നുണ്ട്, ഇൻ്റർവ്യൂകളിൽ അത് ഞാൻ ഈ വീഡിയോയോട് അറ്റാച്ച് ചെയ്ത് ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും. എന്തൊക്കെ ആയാലും അനുമോൾ ആദ്യത്തെ കള്ളം അങ്ങനെ പൊളിഞ്ഞു. പിന്നെ അതേ കണക്ക് തന്നെ അനുമോൾ പറഞ്ഞിട്ടുള്ള ഓരോ കള്ളങ്ങളും നമ്മൾ ഇന്നെടുക്കും വീഡിയോ ആയിട്ട്. ഒന്നാമത്തെ കള്ളമായേ 50,000 1 ലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത്, 50,000 രൂപ ഞാൻ കൊടുത്തു, അല്ലെങ്കിൽ ആദ്യം 1 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞു, പിന്നെ 50,000 രൂപ, പിന്നെ അനുമോൾ പറഞ്ഞു അല്ല 50,000 രൂപ കൊടുത്തു, ഇനി ചെന്നിട്ട് 50,000 കൊടുക്കണം, ഞാൻ ആറ് പിശുക്കിയാണ്. അനുമോള് PR ഇല്ലായിരുന്നെങ്കിൽ അനുമോക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ അപരാധം ഇത്രയും പടച്ചു വിട്ടില്ലേ കൊണ്ടുണ്ടാവുന്ന സൈബർ അറ്റാക്ക്, ആരും കാണാത്ത സൈബർ അറ്റാക്ക് അനുമോക്കുണ്ടാവും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ അനുമോളുടെ ഈ ഇനി അടുത്ത വരുന്ന ഷോസുകളൊക്കെ ഇല്ലേ, ഈ സൈബർ അറ്റാക്ക് കാരണം ഈ ഹേറ്റേഴ്സ് ഇഷ്ടം പോലെ അനുമോക്കുണ്ടാവും. PR കാരണം വെളുപ്പിക്കാൻ ഒരാളില്ലായിരുന്നെങ്കിൽ അനുമോളുണ്ടല്ലേ, ഇത്രയും കാലമൊന്നും നിൽക്കാനൊന്നും പോണില്ല. കൃത്യം പറഞ്ഞ അക്ബറിനെയൊക്കെ പറഞ്ഞിട്ട് ഒരു മിനിമം ഒരു 40 ദിവസമോ 50 ദിവസമോ നിന്ന് അനുമോൾ ഔട്ടാവും. അതും നല്ല ഹെയ്റ്റും നല്ല സൈബർ അറ്റാക്കും കൂടെ ഔട്ടാവും. പിന്നെ അനുമോളുടെ കാര്യം പറയാല്ലേ, കരഞ്ഞ് മെഴുകും. ഇതാണ് നടക്കാൻ പോണത്. റോബിൻ പറഞ്ഞത് ശരി തന്നെയാണ്. തിന്മയ്ക്കും വലിയ തിന്മ ആര്, ചെറിയ തിന്മ ആരതാണ് ബിഗ് ബോസ്. അതിൽ വലിയ തിന്മ തന്നെയാണ് അനുമോൾ എന്നേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഇത്രയും കള്ളം അടിച്ചു വിടാനും സാധിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്, അവിടെ എല്ലാവരും കള്ളം അടിക്കും, എന്നാലും സമ്മതിക്കണം. അത് ഒന്നാമത്തെ കള്ളമാണേ. രണ്ടാമത്തെ കള്ളം എന്താണെന്നറിയാമോ? അനുമോളുടെ 16 ലക്ഷം തന്നെ. ബിന്നി പറഞ്ഞില്ലേ 16 ലക്ഷം രൂപയാണ് അനുമോൾ കൊടുത്തതെന്ന്.
അത് സത്യമാകുന്ന ഒരു വീഡിയോ ക്ലിപ്പും ഈ ഇൻ്റർവ്യൂവിലുണ്ട്. അതുകൂടെ ഇന്നാ ഞാൻ ഇവിടെ പ്ലേസ് ചെയ്തേക്കാം, അതൊന്ന് കണ്ടു നോക്കണേ. അതേ കണക്ക് തന്നെ ഇത് ഇൻ്റർവ്യൂവിലെ ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധപ്പെടാത്തൊരു സ്ഥലത്താണ് ഞാനിത് കണ്ടപ്പോൾ എനിക്ക് കിട്ടിയതാണ്. ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് ഞാൻ ഇതിനെപ്പറ്റി പറയാം.
മനസ്സിലാവാത്തേ? 16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്. 16 ലക്ഷം, ചിലപ്പോൾ 15 ലക്ഷം എന്നൊക്കെ ആയിരിക്കും ഞാൻ പറഞ്ഞത്.
സത്യം എന്ന് പറയുന്ന ഒരു സാധനം എക്കാലവും മൂടി വയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല സത്യം. എന്നായാലും അത് മറനീക്കി പുറത്തു വരും എന്ന് പറയുന്ന കണക്ക് തന്നെ PR-ൻ്റെ വില അനുമോൾ തന്നെ പറഞ്ഞു, 15 ലക്ഷം ഞാൻ കൊടുത്തു, 15 ലക്ഷമാണെന്നാണ് ഞാൻ പറഞ്ഞത് എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് അനുമോൾ പറഞ്ഞേ. ഇതാണ് സത്യം. പിന്നെയാണ് ഈ 1 ലക്ഷത്തിൻ്റെ കണക്കൊക്കെ വരുന്നത്. അപ്പോൾ ഈ അനുമോൾ 16 ലക്ഷം കൊടുത്തെന്ന് ബിന്നി പറഞ്ഞത്, അത് ഒന്നുകൂടെ ഇട്ടാണ് ബിന്നി പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകൂടെ ഇട്ട് ബിന്നി പറഞ്ഞെങ്കിലും അത് സത്യമാണേ എന്ന് തെളിഞ്ഞേ. ഈ അനുമോൾ ഫാൻസ് ഇനി വന്ന് എന്നെ ചീത്ത വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഈ കമൻറ്റ് ബോക്സ് അനുമോളുടെ PR, അനുമോളുടെ PR എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ പല സമയങ്ങളിലും. അതേ കണക്ക് തന്നെ Aneesh ഇൻ്റെ PR എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊരു കുഴപ്പമില്ല, പറഞ്ഞോളൂ, പറയുന്നവർ പറയട്ടെ. ഞാൻ എൻ്റെ പല വീഡിയോസും ഞാൻ ഇടും, അത് എൻ്റെ ഇഷ്ടമാണ്. അതേ കണക്ക് തന്നെ. അപ്പോൾ രണ്ടാമത്തെ കള്ളം പൊളിഞ്ഞ അനുമോളുടെ.
പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറില്ല. ഒരു മടിച്ചിപ്പാറോ വീട്ടിൽ.
കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
എന്തായാലും നിങ്ങൾ കണ്ടു കാണുമല്ലോ ആ വീഡിയോ. അതിനകത്ത് അനുമോൾ പറയുന്നുണ്ട് അനുമോക്ക് കുക്ക് ചെയ്യാൻ അറിഞ്ഞുകൂടാ, അനുമോക്ക് പെറോട്ട ഉണ്ടാക്കാൻ പോലും അറിഞ്ഞുകൂടാ. MG Sreekumar സാറിൻ്റെ അടുത്ത് അനുമോൾ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന കേട്ടായിരുന്നു, എനിക്ക് പെറോട്ട ഉണ്ടാക്കാൻ വേറെ അറിയാം, ഉപ്പ് തൊട്ട്. അതേ കണക്ക് തന്നെ പല കുക്കിംഗ് ചാനലുകളിലെ എപ്പിസോഡിലും അനുമോൾ വന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. അനുമോളും ലക്ഷ്മി നക്ഷത്രയും കൂടെ മീൻ തലക്കറി കുക്ക് ചെയ്യുന്ന വീഡിയോ ഉണ്ട്. പല രീതിയിലുള്ള വീഡിയോ ഈ ഇൻ്റർനെറ്റിൽ തന്നെ കിടന്ന് ഈ യൂട്യൂബിൽ തന്നെ നമുക്ക് അനുമോൾ കുക്കിംഗ് എന്നോ അനുമോളിൻ്റെ എന്നും പറഞ്ഞ് അടിച്ച് കുക്കിംഗ് എന്നോ എന്തെങ്കിലും അടിച്ച് നോക്കിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. അനുമോൾ കുക്ക് ചെയ്യുന്നതും അനുമോളുടെ പല പല കുക്കിംഗ് വീഡിയോസും പല പല കുക്കിംഗ് ചാനലുമായിട്ടുള്ള കൊളാബായിട്ടുള്ള കുക്കിംഗ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ കള്ളവും അനുമോൾ പറഞ്ഞത് പൊളിഞ്ഞേ. അങ്ങനെ പല പല കള്ളങ്ങളും PR vote മറിക്കുന്നത് ഉൾപ്പെടെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്. അനുമോൾ ഈ ഏറ്റവും കൂടുതൽ വിവാദമായൊരു കേസല്ലേ ഈ നമ്മുടെ ആദിലേക്ക് ഈ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തു, നമ്പർ എഴുതി കൊടുത്തു, എൻ്റെ PR-ൻ്റെ നമ്പറാണ്, അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞാൽ വോട്ട് മറിച്ച് തരുമെന്ന് അനുമോൾ പറഞ്ഞെന്ന് പറഞ്ഞ് അനുമോൾ കൃത്യമായിട്ട് നിഷേധിക്കുന്നുമുണ്ട്. പക്ഷേ ഈ അനുമോളുടെ PR വന്ന് പറയുന്നു ശൈത്യക്ക് ഇങ്ങനെ ബിൻസി പോകാൻ സമയമായപ്പോൾ ശൈത്യക്ക് അത് ബിൻസി അല്ല പോകാനുള്ളത്, ശൈത്യയായിരുന്നു പോകാനുള്ളതെന്നും ശൈത്യക്ക് അന്ന് വോട്ട് കുറവായിരുന്ന സമയത്ത് ശൈത്യയുടെ അമ്മ തന്ന ഇത്ര 1 ലക്ഷത്തി എത്ര സംതിങ് രൂപയിൽ നിന്ന് 70,000 രൂപ എടുത്ത് ശൈത്യക്ക് വോട്ട് മറിച്ചു.
അത് അതിന് പറ്റിയ ടീമുകളുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ യഥാർത്ഥ വിജയി ആരാണെന്ന് നിങ്ങൾ തന്നെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇനിയും ഒരുപാട് കള്ളങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പറയാം. ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ട്.